ഹലോ ഡിയേഴ്സ്, എല്ലാവർക്കും Sophie's Nestലേക്ക് സ്വാഗതം. അടുത്തത് കാണിക്കാൻ പോകുന്നത് എല്ലാവരും കാത്തിരിക്കുന്ന ചന്തേരി സിൽക്കിലെ പുതിയ ഡിസൈൻ വന്നതാണ്. ഒരുപാട് പേര് ഇന്ന് വീഡിയോ വരുന്നു പറഞ്ഞ് കാത്തിരിക്കണ ഒരു ഐറ്റമാണ്. നല്ല ഡാർക്ക് ബ്ലാക്കിൽ ഇതുപോലെ നല്ല കളർഫുൾ ആയിട്ടുള്ള ഫ്ലോറൽ ഡിസൈൻസ് ആണ്. എംബ്രോയിഡറി വർക്കാണ് വന്നിരിക്കുന്നത്. നല്ല ഹെവി ആയിട്ടുള്ള എംബ്രോയിഡറി വർക്കാണ്. നാൽപ്പത്തിരണ്ട് നാൽപ്പത്തി നാല് ഇഞ്ച് വീതിയാണ്, സാരി വിട്ടാണ്. മീറ്ററിന് ഇരുന്നൂറ്റി നാൽപ്പത് രൂപ. ഇതിൻ്റെ കൂടെ പ്ലെയിൻ മെറ്റീരിയൽ വന്നിട്ടില്ല ഈ പ്രാവശ്യം. ഇത് വർക്കുള്ള മെറ്റീരിയൽ മാത്രമാണ് വന്നിരിക്കുന്നത്. മീറ്ററിന് ഇരുന്നൂറ്റി നാൽപ്പത് രൂപ. ഇതിൻ്റെ കൂടെ ബോട്ടായിട്ട് ഈ ഫ്ലോറൽ ഡിസൈനിലെ കളേഴ്സ് ഏത് വേണേലും യൂസ് ചെയ്യാം. അടുത്തത് ലാവെൻഡർ ആണ്. ലാവെൻഡർ ഒരുപാട് പേര് കഴിഞ്ഞ പ്രാവശ്യം ചോദിച്ചിട്ട് കൊടുക്കാൻ പറ്റിയിട്ടില്ല. നല്ല ഭംഗിയുള്ളൊരു കളർ കോമ്പിനേഷനിലാണ് ഈ പ്രാവശ്യം വന്നിരിക്കുന്നത്. ഇതുപോലെ നാൽപ്പത്തിരണ്ട് നാൽപ്പത്തിനാല് ഇഞ്ച് വീതിയാണ്. അടുത്തത് ഇത് ബ്രിക്ക് കളർ. കഴിഞ്ഞ പ്രാവശ്യത്തെ സിമ്പിൾ ഡിസൈൻ മാത്രമല്ല ഉള്ളത്, ഹെവി ആയിട്ടുള്ള ഫ്ലോറൽ ഡിസൈൻ വരുന്നുണ്ട്. ഇതുപോലെയാണ്. അടുത്തത് പീച്ച് കളർ. അടുത്തത് പിസ്താ ഗ്രീൻ. ഇത്രയാണ് ഇപ്പോൾ വന്നിരിക്കുന്ന ചന്തേരി സിൽക്കിലെ മെറ്റീരിയൽസ്. നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിശ്വസിക്കുന്നു. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട മെറ്റീരിയൽസ് കിട്ടാൻ നിങ്ങൾ ചെയ്യേണ്ടത്, എൻ്റെ വീഡിയോ കാണുമ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട മെറ്റീരിയൽസിന്റെ ഭാഗം വരുമ്പോൾ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് എനിക്ക് വാട്സപ്പ് ചെയ്യാം. നിങ്ങളുടെ മെസ്സേജ് കിട്ടിയാൽ മാക്സിമം നേരത്തെ റിപ്ലൈ തരാൻ ഞാൻ ശ്രമിക്കുന്നതാണ്. നിങ്ങളുടെ പൈസ എൻ്റെ അക്കൗണ്ടിലേക്ക് വന്നാൽ ഉടൻ തന്നെ മെറ്റീരിയൽസ് ഞാൻ കൊറിയറായിട്ട് അയച്ചു തരുന്നതാണ്. അപ്പോൾ എല്ലാവരും എൻ്റെ വീഡിയോസ് കാണണം, സപ്പോർട്ട് ചെയ്യണം. ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്ത് കാണുന്നവരുണ്ടെങ്കിൽ പ്ലീസ് സബ്സ്ക്രൈബ് ചെയ്യണം. Okay, thank you.